നമസ്കാരം. C P M ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ സംസ്ഥാന secretary M V Govindan Australian സന്ദർശനത്തിനായി യാത്ര തിരിച്ചതിൽ വിമർശനം. വിമർശനം C P M തള്ളിക്കളഞ്ഞു. ഓസ്ട്രേലിയയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനാണ് എം വി ഗോവിന്ദൻ കുടുംബസമേതം യാത്രയായത്. ഇടതനുകൂല പ്രവാസി സംഘടന സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കാനാണ് യാത്ര. സീതാറാം യെച്ചൂരിയുടെ മരണത്തെ തുടർന്ന് നേരത്തെ നിശ്ചയിച്ച യാത്രാ തീയതി മാറ്റിയിരുന്നു. ഇടതനുകൂല സംഘടനയായ നവോദയ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക കൂട്ടായ്മയിലും കുടുംബ സംഗമത്തിലുമാണ് എം വി ഗോവിന്ദൻ പങ്കെടുക്കുന്നത്. സിഡ്നി, മെൽബൺ, ബ്രിസ്ബൻ, പെർത്ത് എന്നിവിടങ്ങളിൽ വിവിധ പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്. ഒരാഴ്ചത്തെ സന്ദർശനമാണ് തീരുമാനിച്ചിട്ടുള്ളത്. കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗത്തിന് തൊട്ടു പിന്നാലെ america അടക്കം വിദേശ രാജ്യങ്ങളിലേക്ക് മുഖ്യമന്ത്രിയും സംഘവും യാത്ര തിരിച്ചതും വലിയ തോതിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. യെച്ചൂരിക്ക് പകരം ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല ആർക്ക് നൽകുമെന്ന കാര്യത്തിലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് പി ബി അംഗം കൂടിയായ എം വി ഗോവിന്ദന്റെ ഓസ്ട്രേലിയൻ സന്ദർശനം. ദുഃഖാചരണം കഴിഞ്ഞാണ് പോയതെന്നും പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാനായതുകൊണ്ട് അതിൽ വിമർശനത്തിന് പ്രസക്തിയില്ലെന്നുമാണ് സി പി എമ്മിന്റെ നിലപാട്.